പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാവിലെ ഏഴിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ ഇറങ്ങും. രണ്ട് അകമ്പടി ഹെലികോപ്റ്ററുകൾ ഇരുപത് മിനിറ്റ് മുൻപ് ഹെലിപാഡിൽ കവചമായി നിർത്തും. പിന്നാലെ പ്രധാനമന്ത്രി ഹെലിപാഡിൽ ഇറങ്ങും. ജില്ലാ ഭരണകൂടവും ബി ജെ പി നേതാക്കളും സ്വീകരിക്കും. ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലാണ് അദ്ദേഹത്തിന് വിശ്രമം. ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഏഴ് നാൽപ്പതിനായിരിക്കും അദ്ദേഹം ദർശനത്തിനായി എത്തുക. ഇരുപത് മിനിറ്റ് ദർശനം. താമര കൊണ്ട് തുലാഭാരം നടത്താൻ സാധ്യത. എട്ട് നാൽപ്പത്തിയഞ്ചിന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലേക്ക്. മറ്റ് മൂന്ന് മണ്ഡപങ്ങളിലെ നവദമ്പതികൾക്ക് ആശംസ നേരും. പിന്നീട് അദ്ദേഹം തൃപ്രയാറിലേക്ക് പോകും. നാളെ എൺപത് വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമയത്ത് മറ്റ് മണ്ഡപങ്ങളിൽ താലികെട്ടുന്ന വധൂവരന്മാരും കൂടെയുള്ളവരും കോവിഡ് പരിശോധന നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറണം. പ്രധാനമന്ത്രി ദർശനത്തിനായി എത്തുമ്പോൾ ഉദ്യോഗസ്ഥരും പാരമ്പര്യ പ്രവർത്തിക്കാരുമടക്കം പതിനഞ്ച് പേർക്ക് അകത്ത് നിൽക്കാൻ അനുവാദമുണ്ട്. ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്ക് കൊടിമരത്തിന് സമീപം നിൽക്കാം. സുരക്ഷാ നടപടികൾക്കായി മൂവായിരം പോലീസുകാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.